നീന്തിത്തുടിക്കുന്ന സൂഫിയാക്കൾ. എക്കാലത്തും സൂഫിയാക്കൾ അനുവർത്തിച്ചു വരുന്ന കാര്യമാണല്ലോ വൈകേടത്തിലേക്ക് തെന്നി വീഴുന്ന ജനസമൂഹത്തെ സതുപദേശ ചികിത്സ നടത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള അബ്ദുൽ ഖാദർ ഇച്ചമസ്താൻ അവറുകളുടെ ആത്മീയ ഉപദേശം നിറഞ്ഞ ഒരു വിരുദ്ധത്തിൽ നിന്ന് അല്പം നമുക്ക് കേട്ടു നോക്കാം.
വൻ പേച്ചുമന്ന്
വലിയ തിന്മകൾ ചെയ്ത്
പേർകളൊക്കെയും ഹലാക്കില
നീ നിന്റെ ജീവിതം നാശത്തിലാക്കിയല്ലോ മനുഷ്യ.
വമ്പടുക്കോർ ബലം
നിന്റെ ഈ വമ്പത്തരവും കെറുവുമെല്ലാം
മൗത്തതോടടുക്കലാ
മരണം വരെ മാത്രമാണെന്ന് നീ ആലോചിക്കണേ.
വൻപിயை ചുമന്ന് പേர்களൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേர்களൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. താഞ്ചുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗോഫിലായി. താഞ്ചുനൂബ് ചുറ്റിയ
ഹിജാബിനാലും ഗോഫിലായി.
താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനെ തേട് നീ. താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനെ തേട് നീ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേர்களൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലാ.
ചെയ്തു പോയ തിന്മകളുടെ കാഠിന്യത്താൽ നിന്റെ ഹൃദയം കറുത്തിരുണ്ട് നന്മയിലേക്കൊന്ന് ചിന്തിക്കാൻ പോലും ആവാതെ നീ ഓഫിലായിരിക്കുകയാണ്, നീ അശ്രദ്ധവാനായിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ, നീ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് താണ് കേണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മെ ഉപദേശിക്കുക.
പൊന്ന് വെള്ളി രത്നവും ഫലം പിടയ്ത്തിടാത്ത നാൾ, പൊന്ന് വെള്ളി രത്നവും ഫലം പിടയ്ത്തിടാത്ത നാൾ, അന്ന് തந்த പിള്ളകൾ ഉദക്കമറ്റ മൗത്ത് നാൾ, അന്ന് തந்த പിള്ളകൾ ഉദക്കമറ്റ മൗത്ത് നാൾ. വൻപിயை ചുമന്ന് ഓ വൻപിயை ചുമന്ന് പേர்களൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേர்களൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി.
വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടതുപോലെ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. അന്നേ ദിവസം നീ എന്തു തന്നെ ദണ്ണം ചെയ്താലും ഉപകരിക്കാത്ത ആ അന്ത്യനാളിൽ അന്നേ തന്ത പിള്ളകൾ, നിന്റെ രക്ഷിതാക്കളും നിന്റെ സന്താനങ്ങളും നിന്റെ സൗഹൃദ ബന്ധങ്ങളിലുള്ള ആരും തന്നെ നിനക്ക് ഉദക്കം ചെയ്യുകയില്ല, നിനക്ക് ഉപകാരം ചെയ്യുകയില്ല. അതുകൊണ്ട് മോനെ, നീ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് താണ് കേണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ പറയുകയാണ്. അങ്ങനെ ഉപദേശം സൃഷ്ടിച്ച് സത്യ സൽപാന്താവിലേക്ക് നടന്നു നീങ്ങുന്ന, തൗബ ചെയ്ത് മടങ്ങുന്ന എല്ലാവർക്കും കൈപിടിച്ച് മുന്നിൽ നടക്കുന്നത് ലോകത്തെ തന്നെ പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ വറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളെക്കുറിച്ച് ആത്മീയ അനുരാഗത്തിൽ ചാലിച്ച ഇച്ഛയുടെ മറ്റൊരു വിരുദ്ധം നമുക്ക് കേട്ടു നോക്കാം.
സുൽത്താനിയത്ത് പല രാജാഗമുള്ള നില, സിറിന് സിറ് പെരുമാ,
സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില, സിറിന് സിറ് പെരുമാ, സുബ്ഹാനവന്റെ മറനീക്കി പടച്ച തടി സർദാർ ഇമാം റഹ്മാൻ, സർദാർ ഇമാം റഹ്മാൻ. സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില, സിറിന് സിറ് പെരുമാ, സുബ്ഹാനവന്റെ മറനീക്കി പടച്ച തടി സർദാർ ഇമാം റഹ്മാൻ, സർദാർ ഇമാം റഹ്മാൻ.
അള്ളാഹു ആകുന്ന പരമരഹസ്യത്തിൽ നിന്നുള്ള ഒരു അതീവ രഹസ്യമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞുകൊണ്ട് ഇച്ഛ തുടരുന്നു. സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടിയും തമ്മിൽ 70,000 നൂറാനിയത്തിന്റെ മറകളുണ്ട്. ആ മറകളെല്ലാം കടന്ന് കാബ കൗസൈൻ ഒരു അമ്പും വില്ലും എത്രമേൽ അടുത്തിട്ടാണോ അത്രമേൽ അള്ളാഹുവിന്റെ സാമീപ്യം ഏറ്റുവാങ്ങിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇച്ഛ പറയുകയാണ്.
കൽപണ്ടവൻ ബലതിൽ അതിവാദിശാഗതനം വാരി കൊടുക്കും ദർബാർ.
കൽബാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സാമ്രാജ്യം. അത് നന്നായാൽ എല്ലാം തന്നെ നന്നാകും. അത് മോശമായാൽ നേർ വിപരീതവും സംഭവിക്കും. ആ കൽബെന്ന സാമ്രാജ്യത്തിലെ എല്ലാ രാജാക്കന്മാർക്കും, എത്രമേൽ വലിയ രാജാക്കന്മാർക്കും അതിബാദിശാക്കൾക്കും ധനം നൽകുന്നത്, ധനം എന്ന് പറയുന്നത് അറിവും നെറിവും ആത്മീയതയുമാണ്. ആ ധനം നൽകുന്ന ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർബാറിനെ കുറിച്ച് ഇച്ച പറയുകയാണ്.
കൽപണ്ടവൻ ബലതിൽ അതിവാദിശാഗതനം വാരിക്കൊടുക്കും ദർബാർ. കൽപണ്ടവൻ ബലതിൽ അതിവാദിശാഗതനം വാരിക്കൊടുക്കും ദർബാർ. വാനം പറന്ന തടി ബഹറുൽ മുഹീത്തദീനും, വാനം പറന്ന തടി ബഹറുൽ മുഹീത്തദീനും, ബഹദൂർ രാജ ഉലമാ, ബഹദൂർ രാജ ഉലമാ.
ഏഴ് വാനവും പറന്നുയർന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഹറുൽ മുഹീത്ത്, ഈ പ്രപഞ്ചവും അർശും കുർസും എല്ലാം തന്നെ ഉൾക്കൊള്ളുന്ന ആ നൂറാനിയത്തിന്റെ ബഹറും കടന്ന് ബഹദൂർ രാജ ഉലമ അറിവാളന്മാർക്കെല്ലാവർക്കും തന്നെ രാജാവാണ്, ചക്രവർത്തിയാണ് എന്നാണ് ഇച്ഛ പറയുന്നത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു കരങ്ങൾ കൊണ്ട് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.